ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
pattambi നഗരസഭയുടെ ടൗൺ പ്ലാനിങ്ങിനായി തയ്യാറാക്കിയ കരട് മാസ്റ്റർ പ്ലാനിൽ പരാതികളും നിർദ്ദേശങ്ങളും അറിയിക്കാനായുള്ള അദാലത്ത് ഈ മാസം അവസാനം വരെ നീട്ടി. pattambi നഗരസഭ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സാങ്കേതിക സഹായത്തോടെ തയ്യാറാക്കിയ കരട് മാസ്റ്റർ പ്ലാനിന്റെ പ്രസിദ്ധീകരണ കാലയളവ് ദീർഘിപ്പിച്ച സർക്കാർ ഉത്തരവ് ഓഗസ്റ്റ് 1-നാണ് ലഭിച്ചത്. പൊതുജനങ്ങൾക്ക് കരട് മാസ്റ്റർ പ്ലാൻ റിപ്പോർട്ടും മാപ്പുകളും pattambi.lsgkerala.gov.in എന്ന നഗരസഭാ വെബ്സൈറ്റിൽ നിന്നും നഗരസഭാ ഓഫീസിൽ നിന്ന് നേരിട്ടും പരിശോധിക്കാം. കരട് മാസ്റ്റർ പ്ലാനിലുള്ള സംശയ നിവാരണത്തിന് ഓഗസ്റ്റ് മാസം 31 വരെയുള്ള ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ പകൽ 11 മുതൽ 3 വരെ നഗരസഭാ ഓഫീസിൽ മാസ്റ്റർ പ്ലാൻ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ അവധിയാകുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത പ്രവൃത്തി ദിവസങ്ങളിൽ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പറഞ്ഞു.
pattambi നഗരസഭയുടെ മാസ്റ്റർ പ്ലാനിങ്ങിൻ്റെ ടൗൺ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞു. അതിന് ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ സമയം അനുവദിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഇലക്ഷനൊക്കെ വന്നതുകൊണ്ട് ആർക്കും പരാതി ഇതിൻ്റെ ഭാഗമായി പരാതി ലഭിക്കാത്തത് കൊണ്ട് അത് സമയപരിധി വീണ്ടും ദീർഘിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിൽ ടൗൺ പ്ലാനിങ്ങിൻ്റെ ഉദ്യോഗസ്ഥർ ഈ മാസം ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ 2 ദിവസങ്ങളിലായിട്ട് ഈ മാസം ആഴ്ചയിൽ 2 ദിവസങ്ങളിലായിട്ട് അവർ അതിൻ്റെ പരാതികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ടൗൺ പ്ലാനിങ്ങിൻ്റെ ഉദ്യോഗസ്ഥർ ഇവിടെ ഒരു അദാലത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ പരാതികളുള്ള ആളുകളെല്ലാം തന്നെ ഈ ദിവസങ്ങളിൽ നഗരസഭയിലെത്തി പരാതികൾ ബോധിപ്പിക്കാവുന്നതാണ്. ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ നഗരസഭയെ ഒരു 25 വർഷക്കാലം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അത് നമ്മുടെ എല്ലാ സ്റ്റേറ്റ് ഹോൾഡേഴ്സിനെയും ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും എല്ലാം വിളിച്ചു ചേർത്തിട്ടുള്ള ഒരു മീറ്റിങ്ങുകളിൽ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. എന്നിട്ടും ജനങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ അവ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സമയം ദീർഘിപ്പിച്ചുകൊണ്ട് അദാലത്തുകളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പാലക്കാട് ജില്ലാ ടൗൺ പ്ലാനറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കുന്നത്. സെപ്റ്റംബർ 29 വരെ ലഭിക്കുന്ന പരാതികളും ആശങ്കകളും നഗരസഭ ചുമതലപ്പെടുത്തിയ മാസ്റ്റർ പ്ലാൻ കമ്മിറ്റി വിശദമായി പരിശോധിക്കുകയും നിർദ്ദേശങ്ങളും പരാതികളും കേൾക്കണം എന്ന് ആവശ്യപ്പെട്ട പരാതിക്കാരെ നേരിൽ കേൾക്കുകയും ചെയ്യും. ഓരോ പരാതിയിലും മാസ്റ്റർ കമ്മിറ്റിയുടെ അഭിപ്രായങ്ങൾ നഗരസഭാ കൗൺസിലിനെ ബോധിപ്പിക്കും. വിദഗ്ധ സമിതിയുടെ ഈ അഭിപ്രായങ്ങൾ കൗൺസിൽ പരിഗണിച്ച് മാസ്റ്റർ പ്ലാൻ ഭേദഗതികൾ വരുത്തിയ ശേഷം മാസ്റ്റർ പ്ലാൻ അന്തിമ വിജ്ഞാപനത്തിനായി സർക്കാരിലേക്ക് അയക്കും.